Hello guys, Jyolsna വ്ലോഗിന്റെ ഒരു ന്യൂ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു Poombarai വില്ലേജ് നിങ്ങൾക്കറിയായിരിക്കും അല്ലേ? ഞങ്ങൾ kodaikanal പോയപ്പോൾ ഈ ഒരു ഏറ്റവും നല്ല ഒരു viewpoint ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ Poombarai വില്ലേജ്. അപ്പോൾ ഞങ്ങൾ മേലെ നിന്നുള്ള വ്യൂ ആണ് ഞാൻ ആദ്യം കാണിച്ചത് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ അപ്രോക്സ് അവിടെ എത്തി. അവിടെ നിന്ന് കാറിറങ്ങി അവിടെ ഒരു ടെമ്പിൾ ഉണ്ട് കേട്ടോ. ആ ടെമ്പിളിന്റെ സൈഡിലായിട്ടാണ് ഈ വെളുത്തുള്ളിയില്ലേ, ഇത് നിറയെ അവിടെ കൃഷി ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇത് അതിന് തൊട്ടടുത്തുള്ള ഒരു ടെമ്പിളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടെമ്പിളെല്ലാം കയറി, പക്ഷേങ്കിൽ അവിടെ നല്ല ക്യൂ കാരണം ഉള്ളിലോട്ട് പോയില്ല കേട്ടോ. അതിന്റെ ഉള്ളിൽ സൈഡിലുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. നല്ല നല്ല തിരക്കായിരുന്നു അവിടെ. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങളവിടെ ക്യൂ നിൽക്കാൻ പോവാത്തത്. അവിടെ ക്യൂ നിന്നാൽ ഇപ്പോഴും തിരിച്ചു വരാൻ പറ്റില്ല കേട്ടോ. ഇത് മുരുകൻ കോവിലാണ് കേട്ടോ. അപ്പോൾ മുരുകൻ കോവിലിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ കുറച്ച് ഈ ഒരു അമ്പലത്തിലേക്ക് വേണ്ട കുറച്ച് മാലകളും അവിടെ പഴങ്ങളും മുരുകൻ സമർപ്പിക്കുന്ന കുറച്ച് പുഷ്പങ്ങളും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അതിന്റെ തൊട്ടടുത്തുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഞാൻ അങ്ങനെ ഇങ്ങനെ കുറച്ച് വീഡിയോസെല്ലാം എടുത്ത് അങ്ങോട്ടൊന്നും പോയില്ല, ടെമ്പിളെല്ലാം. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ആ സൈഡിൽ തന്നെ കുറേ ക്യാരറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു ക്യാരറ്റ് പിടിച്ചിട്ട് ഒരു വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ നന്ദുവിനെ വെച്ച് ഞാനൊരു വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ അവിടെ ഈ ഒരു പഴം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. ചക്ക കണ്ടപ്പോൾ നല്ല സ്മെല്ലടിച്ച്. അപ്പോൾ ഞങ്ങൾ ഒരു ചക്കയും കഴിച്ച്. പിന്നെ അതിന്റെ അപ്പുറം തന്നെ ഇങ്ങനെ മാങ്ങയും ചോളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ ചോളമെല്ലാം കഴിച്ച്. പിന്നെ അവർ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കുറച്ച് നേരം നോക്കി. പിന്നെ അതിന്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും മറ്റേ കടലയും പിന്നെ ഇത് കോളിഫ്ലവർ അല്ലത്, മറ്റേ ക്യാബേജ്, മല്ലിയില, പിന്നെ ഈ ഒരു ചോളം അവർ എന്തോ തീയിലൊക്കെ ഇതാക്കിയിട്ടാണ്. പക്ഷെ അത് കറക്റ്റായിട്ട് വന്നില്ല കേട്ടോ. പിന്നെ ഞാൻ വെളുത്തുള്ളിയെല്ലാം അവിടെ നല്ലോണം കൃഷി ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ ഈ Poombarai വില്ലേജ്. ഓരോരോ സീസണിൽ ഓരോരോ കൃഷിയാണ് അവിടെ ഉണ്ടാവുക കേട്ടോ. പല കൃഷികളും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഞങ്ങൾ ഇപ്പോൾ ഈ ഒരു സീസണിൽ അവിടെ വെളുത്തുള്ളിയാണ് കണ്ടത്. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. പലതരം വെളുത്തുള്ളിയുണ്ട് ഇതിൽ, ചെറുതും വലുതുമായിട്ടുള്ള പല റേറ്റിലുമായിട്ട് വെളുത്തുള്ളിയുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് അത് വാങ്ങിച്ചു അവിടെ നിന്ന്. പിന്നെ അവരുടെ അടുത്ത് തേനുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ തേനെല്ലാം ഒടുക്കത്തെ റേറ്റായിരുന്നു, അപ്പം അത് വാങ്ങിച്ചില്ല. ഉള്ളി വാങ്ങിച്ചു. അപ്പോൾ ഞങ്ങൾ റേറ്റും കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ലേലം പറഞ്ഞ് ഒതുക്കി തീർത്ത്. അപ്പോൾ രാജഗോപാൽ സാറുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവരും മേടിച്ചു, ഞങ്ങളും കുറച്ച് മേടിച്ചു.
இப்போ எவ்வளோ ஆச்சு ரெண்டு சேர்த்து? 160, 150, 160. பேச்சு முருகர் கார்டை கொடுத்துட்டு இப்படி சொல்லக்கூடாது. 970 தான் இருக்கு.
അപ്പോൾ ഇതൊക്കെയാണ് Poombarai വില്ലേജസിലെ വിശേഷങ്ങൾ. നിങ്ങൾ മസ്റ്റായും ഇവിടെ പോകണം, നല്ല വ്യൂ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളിതൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.